ഇനി പ്രോജക്റ്റ് വർക്ക് ചെയ്യാതെ നിങ്ങളൊന്നും ക്ലാസ്സിൽ കയറണ്ട.
സാറേ,
No more excuses. Okay.
ഇനിയിപ്പോ എന്ത് ചെയ്യൂടാ?
പ്രോജക്റ്റ് ഇപ്പൊ എഴുതിയാ തീരുവോ?
എവിടെ തീരെ?
ഇനിയിപ്പോ എന്ത് ചെയ്യും?
പ്രോജക്റ്റ് ചെയ്ത് തീർക്കാൻ പറ്റത്തില്ല, പക്ഷെ ഒരു ബിരിയാണി കഴിച്ചു തീർക്കാൻ പറ്റും.
ഏതാ സ്പോട്ട്?
പുതിയതല്ല, ചില പഴയത് തന്നെ.
അതേത്?
മുനീർക്കാന്റെ തപ്പിട് ബിരിയാണി കട.
ഓക്കെ. എടാ, ഇത്ര തിരക്കുണ്ടായിട്ട് നമ്മൾ ഇതുവരെ അറിഞ്ഞില്ലല്ലോ ഈ സ്പോട്ട്.
ഇതാണ് മുനീർക്കാന്റെ സ്പെഷ്യാലിറ്റി. ദോ ആ നിൽക്കുന്നതാണ് മുനീർക്ക.
സ്ഥിരം തരുന്ന റൈസ് തന്നെയാണോ? ഏ
മുനീർക്ക,
ആ
ഇക്ക ഇങ്ങോട്ടൊന്ന് വന്നേ.
ഇറക്ക കേട്ടോ, വരുവാ, നോക്കി ഇറങ്ങണേ. ആ എന്താക്കളെ,
ഇക്ക 3 തപ്പിട് ബിരിയാണി ഞങ്ങക്ക്.
ഇന്നത്തെ കഴിഞ്ഞ് എല്ലാം ബുക്കടാ.
ഒരെണ്ണമെങ്കിലും കാണും എടുക്കാൻ.
ചെമ്പെല്ലാം തരും, നാളെ ഉള്ളൂ. ഇതെല്ലാം ബുക്ക് ചെയ്തേക്കുന്ന. പോയിട്ടേ ഒരു നാളെ വാ.
ഇക്ക ആഗ്രഹം കൊണ്ടല്ലോ ഒരെണ്ണം എടുക്കാൻ കാണുമോ?
പണിക്കാർക്ക് വെച്ചിരുന്ന.
എന്ത് മണമാടാ ഇതിന്. ഇവിടുത്തെ ബിരിയാണി കഴിക്കുന്നതിന് ഒരു പ്രത്യേകത, ആദ്യം കുറച്ച് ചോറെടുത്ത്.
ആ നിർത്ത് നിർത്ത്, നമുക്കറിയാം. ആണ്ട കുറച്ച് ചോറെടുത്ത് അതിൻ്റെ കൂടെ കുറച്ച് സലാഡ്, കുറച്ച് പപ്പടം, ഇതാണ് ചിക്കൻ പീസിൻ്റെ മസാലയും ചിക്കനും കൂടി ഇങ്ങോട്ട് എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് പിടിച്ച് മുട്ട എടുക്കണേ. ഇച്ചിരി മുട്ട ഇങ്ങോട്ട് എടുത്ത് ദാണ്ടെ ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചിട്ട്
ആ മതി മതി മതി, ഒരു തവണ നീ പഠിപ്പിച്ച്, ഇനി ഞാൻ കേട്ടാ.
എങ്ങനുണ്ട്?
ഞാനല്ലേ പറയണ്ടേ? സൂപ്പറാ.
ഇറക്കി വെക്കൂ.
മുനീർക്ക, എന്നാലും നിങ്ങൾ അങ്ങനെ എത്ര ടേസ്റ്റായിട്ട് ബിരിയാണി ഉണ്ടാക്കുന്നത്?
മനസ്സറിഞ്ഞ ആഹാരം വെച്ചാൽ മതി, ടേസ്റ്റ് കൂടിക്കോളും.
ഡാ.
ഇക്കന്റെ കടയും ഉസ്താദ് ഹോട്ടൽ സിനിമയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ആ ഇക്ക, എനിക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഇത്.
ഞാൻ ഈ കട തുടങ്ങാൻ തന്നെ കാരണം ആ സിനിമയാണ്.
ഇപ്പം മൊഹബത്തിന്റെ കഥയാണല്ലേ?
കോളേജ് പഠിക്കുന്ന സമയത്താണ് ഉസ്താദ് ഹോട്ടൽ സിനിമ ഇറങ്ങുന്നത്. കണ്ടതും ഞാൻ ഫുൾ അഡിക്റ്റ്.
എന്നിട്ട്?
ഒരു മൊഞ്ചത്തിക്കുട്ടിയായിട്ട് മൊഹബത്താണോ എന്ന് ഭയങ്കര ആഗ്രഹം തോന്നി. അങ്ങനെ ഞാൻ കുശിരിപ്പണിക്ക് പോയി. ഒരു കണ്ണ് ചെമ്പിലേക്കായിരുന്നെങ്കിലും മറ്റേ കണ്ണ് അവൾക്ക് വേണ്ടി അലയുകയായിരുന്നു.
അതെ, ബിരിയാണി നല്ല ഗംഭീരമായിരിക്കണം, ഒരു കുറവും വരാൻ പാടില്ല.
ഓ നോക്കിക്കോളാം, അത് പേടിക്കണ്ട, നോക്കിക്കോളാം.
ആ.
അങ്ങനെ പാചകത്തിനിടയ്ക്ക് അവിടെ വെച്ച് ഞാനവിടെ കണ്ടുമുട്ടി.
ഇക്ക ഇക്കയുടെ ഹൂറിയെ കണ്ടുപിടിച്ചല്ലേ?
അങ്ങനെ ഞാൻ അവളുടെ കണ്ണുകൾ കണ്ടു. അങ്ങനെ പതിയെ ഞങ്ങളുടെ കണ്ണുകൾ തമ്മിൽ സംസാരിക്കാൻ തുടങ്ങി. ഇതെൻ്റെ മനസ്സാ, കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറ. ഒന്നും പറഞ്ഞില്ല.
എനിക്കിഷ്ടപ്പെട്ടു. ബിരിയാണി ഇഷ്ടപ്പെട്ടു, തന്ന ആളെ ഇഷ്ടപ്പെട്ടു.
എന്താ അവിടെ?
ഒന്നുമില്ല.
അരിയില്ലേ? ചെല്ല്, അടുത്ത സെറ്റ് ബിരിയാണി തയ്യാറാക്ക്.
അവസാനം അവളെൻ്റെ സ്വന്തമായി.
വാ കഴിക്കാം.
ഇക്ക, ഇക്കയുടെ ഉമ്മ വിളിക്കുന്നു ചോറിനാൻ വേണ്ടി.
അതെൻ്റെ അമ്മയല്ല, അതാ എൻ്റെ വൈഫ്.
ഇക്ക കഥ ഒന്നുമില്ല.
കേടാ ഹൂറി, ഇത് ഹൂറിയാന്നോ?
അങ്ങനെ അവൾ ആദ്യ രാത്രിക്ക് മേക്കപ്പ് ഒക്കെ അഴിച്ച് കുളിച്ച് റൂമിലോട്ട് വന്നപ്പോളാ എനിക്ക് മനസ്സിലായേ ഞാൻ ഇറക്കിക്കൊണ്ട് വന്നത് പെണ്ണിൻ്റെ അമ്മയാണെന്ന്. കല്യാണ പെണ്ണിൻ്റെ അമ്മ.
പെട്ടതാണല്ലേ.
ഇക്കാ, വാ, ഞാൻ കാത്തിരിക്കുക.
വാതിലിൽ ആ വാതിലിൽ കാതോർത്തു നീ നിന്നേ.